എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സിപിഎം മേത്തല കുന്നംകുളം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇ എ ഷൈൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കുന്നംകുളം സെൻട്രൽ നടന്ന അനുസ്മരണ യോഗം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. സിപിഎം local secretary K K Vijayan അധ്യക്ഷത വഹിച്ചു. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം കെ എസ് കൈസാബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി പി രമേശൻ, നന്ദകുമാർ, എം എസ് അർജുൻ എന്നിവർ സംസാരിച്ചു.
പക്ഷ മുന്നണിക്ക് കഴിഞ്ഞു എന്നതാണ് 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികൾക്ക് ആശ്വാസമാകുന്നത്. ബിജെപി 400-ലധികം സീറ്റ് ഇന്ത്യയുടെ പാർലമെന്റിൽ നേടി, ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ച്, ഇന്ത്യൻ ഫെഡറലിസത്തെ തിരുത്തി, ഇന്ത്യ എന്ന ഈ മതനിരപേക്ഷ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ആർഎസ്എസിന്റെ പരിശ്രമത്തിന്റെ 100-ാം വയസ്സിൽ ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാകുമെന്ന് പ്രഖ്യാപിക്കും എന്ന സ്വപ്നം കണ്ടിരുന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത് ആണ്. വിശാലമായ മതനിരപേക്ഷ ഐക്യം, വിശാലമായ ജനാധിപത്യത്തിന്റെ ഐക്യം. ഈ വർഗീയ വിഷലിപ്തമായ ഭരണകൂടത്തെ പ്രതിരോധിച്ചില്ലാതാക്കാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം മറന്നൊരുമിച്ചത്. അത് കുറെ കൂടി ജാഗ്രതയോടുകൂടി നടന്നിരുന്നെങ്കിൽ നിശ്ചയമായും ബിജെപി ഇന്ത്യയുടെ ഭരണത്തിൽ നിന്ന് പുറത്തേക്ക് പോയേനെ. കുറെ കൂടി രാഷ്ട്രീയ അടവ് തന്ത്രങ്ങൾ അതിൽ പയറ്റിയിരുന്നെങ്കിൽ 2024-ൽ മോഡി ഇന്ത്യയുടെ അധികാരത്തിലുണ്ടാവുമായിരുന്നില്ല. ഇനി അങ്ങോട്ടേക്ക് ഈ ബിജെപി സർക്കാരിനെ കൂടുതൽ ആക്രമണോത്സുകമായി അവരുടെ നയങ്ങളെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ രാജ്യത്തിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ തീരുമാനിക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ കൊണ്ടുവരുന്നതിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ട്.